ഈ ചാനൽ റിപ്പോർട്ടിൽ വന്ന ഒരു വിഷയം ആദ്യം പറയാം. ഈ ലീഗ് വിരുദ്ധർ എന്നാണ് ചാനലുകാർ പറയുന്നത്. ലീഗ് വിരുദ്ധർ, ലീഗ് അനുകൂലികൾ എന്ന ഒരു വിഷയം ഇവിടെ ഇല്ല. ഇത് ഈ ചാനൽ റിപ്പോർട്ടർമാർ ശ്രദ്ധിക്കേണ്ടതാണ്. ചാനൽ റിപ്പോർട്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റീച്ച് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള പദ കസർത്തുകൾ നടത്തുക എന്നത് സ്വാഭാവികമാണ്. മറ്റൊരർത്ഥത്തിൽ ചില ആളുകൾ അവരെ ആ നിലക്ക് പറയാൻ പ്രേരിപ്പിക്കുന്നുമുണ്ട്. കാരണം അവർക്ക് അവരുടേതായ താല്പര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ സമസ്തയുടെ ആശയാദർശങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ആളുകളെ ലീഗ് വിരുദ്ധരാക്കി മാറ്റിയാലേ ഒരു വിഭാഗത്തെ തങ്ങൾ പറയുന്ന എന്ത് കളവുകളെയും തങ്ങൾ ചെയ്യുന്ന എന്ത് അധാർമികതയെയും അനീതികളെയും പ്രൊമോട്ട് ചെയ്യാനും അത് അംഗീകരിച്ച് അതനുസരിച്ച് സമസ്തക്കാരായ ആളുകളോട് പിന്നെ എതിർത്ത് നിൽക്കാനും ഒരു വിഭാഗത്തെ കൂടെ നിർത്താൻ സാധിക്കണമെങ്കിൽ ഇവിടെ സമസ്തയുടെ ആശയാദർശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകളെ ലീഗ് വിരുദ്ധർ, ലീഗ് അനുകൂലികൾ എന്നിങ്ങനെ രണ്ട് തട്ടിലാക്കുക എന്നുള്ളത് പലരുടെയും ആവശ്യമാണ്. പക്ഷേ ലീഗ് വിരുദ്ധർ എന്ന് നിങ്ങൾ പറഞ്ഞാലും ലീഗ് അനുകൂലികൾ എന്ന് പറഞ്ഞാലും ഇനി BJP അനുകൂലികൾ എന്ന് പറഞ്ഞാലും CPM സഹയാത്രികർ എന്ന് പറഞ്ഞാലും നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സുന്നത്ത് ജമാഅത്ത്, ദീൻ, അതിലപ്പുറം മറ്റൊരു ലക്ഷ്യവും ഞങ്ങൾക്കില്ല. അങ്ങനെ ആ സമസ്തയുടെ ആശയാദർശങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ലീഗ് അനുകൂലികൾ അല്ലെങ്കിൽ ലീഗ് വിരുദ്ധ ചേരി, ലീഗ് വിരുദ്ധ വിഭാഗം, ലീഗ് അനുകൂല നേതാക്കൾ, ലീഗ് വിരുദ്ധ നേതാക്കൾ എന്നൊക്കെ നിങ്ങളിങ്ങനെ തരം തിരിച്ചാലും തിരിച്ചില്ലെങ്കിലും ഞങ്ങൾക്കതൊരു വിഷയമേ അല്ല. കാരണം ഞങ്ങളുടെ വിഷയം ലീഗേ അല്ല, ഞങ്ങളുടെ വിഷയം ഒരു രാഷ്ട്രീയ പാർട്ടിയുമല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ കാലഘട്ടത്തിൽ കണക്കാണ്. ഒരു വേള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളെ അതിരൂക്ഷമായ ഭാഷയിൽ RSSകാർ പോലും പ്രയോഗിക്കാത്ത ഭാഷ ഉപയോഗിച്ചുകൊണ്ട് വിമർശിച്ചതൊക്കെ കേരളത്തിൽ ഏത് പാർട്ടിയുടെ നേതാക്കളാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന സ്ഥിതിക്ക് ഒരു സമസ്തക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് ഇന്ന പാർട്ടിയോടൊരു പ്രത്യേക കാഴ്ചപ്പാടും ഇന്ന പാർട്ടിയോടൊരു പ്രത്യേക സ്നേഹവും വിരോധത്തിന്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യവും നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് ആ പരാമർശത്തിൽ ഒരു കഴമ്പില്ല എന്ന് ആദ്യമേ പറയട്ടെ. ഏതായാലും വിഷയത്തിലേക്ക് വരാം. ഷാഫി ഹാജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ചാനൽ റിപ്പോർട്ടർ സംസാരിച്ചു എന്നാ പറയുന്നത്. അപ്പോൾ ഷാഫി ഹാജി അത് നിഷേധിച്ചു. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതക്ക് വിരുദ്ധമായതായിട്ട് ആണ് ഷാഫി ഹാജി സമർത്ഥിച്ചത്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അതേ നിഷേധിച്ചു എന്നാ പറയണത്. ഇരിക്കട്ടെ, അത് സത്യമാണെങ്കിൽ വളരെ നന്നായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ പോലെ ഒരു വ്യക്തി മാധ്യമങ്ങളോട് ഇങ്ങനെ കളവ് പറയും എന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും നമുക്കൊരു പ്രയാസമുണ്ട്. എന്നാൽ പറഞ്ഞു എന്ന് അവർ പറയുന്ന സ്ഥിതിക്ക് സുന്നി മഹല്ല് ഫെഡറേഷന്റെ പിന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മാനുവലിൽ ഇതുപോലുള്ള മാറ്റത്തിരുത്തലുകളും കൈക്രിയകളും നടത്താൻ കൂട്ടുനിന്ന ആളുകളാവുമ്പോൾ ഇതും ഇതിലപ്പുറവും കളവ് പറയാൻ മടിയില്ലാത്തവരാകാനും സാധ്യതയുണ്ട്. രണ്ടും നമ്മൾ കാണണല്ലോ. ഏതായാലും അദ്ദേഹം പറഞ്ഞ വിഷയത്തിലേക്ക് നമുക്ക് വരാം. 2021 കാലഘട്ടത്തിൽ 2021 മുതൽ 25 വരെയുള്ള SMFന്റെ പഴയകാല കമ്മിറ്റിയുടെ അന്നത്തെ മാനുവൽ പ്രകാരം ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളായിരുന്നു SMFന്റെ ചീഫ് റിട്ടേണിംഗ് ഓഫീസർ. ഇത് നിഷേധിക്കാൻ ഷാഫി ഹാജിക്കോ ഇന്ന് നിലവിൽ SMFനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് രാഷ്ട്രീയക്കാർക്ക് വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നവർക്കോ എവനാണെങ്കിലും ആർക്കാണെങ്കിലും ഈ ഒരു സത്യത്തെ പരസ്യമായി നിഷേധിക്കാൻ തയ്യാറുണ്ടോ? നമ്മൾ അത്തരം ആളുകളെ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞത് സത്യസന്ധമായ കാര്യമല്ല, ഞങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നാണ് നിങ്ങളുടെയൊക്കെ വാദമെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് തങ്ങളെ മാറ്റി നിർത്തുകയും ആ സ്ഥാനത്തേക്ക് MT Abdulla മുസ്ലിയാരെ ഉസ്താദിനെ കൊണ്ടുവരികയും ചെയ്തത് എന്ത് താല്പര്യത്തിന്റെ പേരിലാണ്? ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് നിഷേധിക്കാൻ നിലവിൽ SMFന്റെ ആളുകളായി നടക്കുന്ന ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ നമ്മൾ അവരെ വീണ്ടും ആർജവത്തോടെ വെല്ലുവിളിക്കുകയാണ്. സാധിക്കില്ല നിങ്ങൾക്ക്. കള്ളത്തരത്തിനും വെട്ടിമാറ്റലുകൾക്കും നേതൃത്വം നൽകുന്ന, അതിനുവേണ്ടി ഇതിന്റെ തെരഞ്ഞെടുപ്പ് മാനുവലിൽ നിങ്ങൾക്കനുസരിച്ചുള്ള മാറ്റിത്തിരുത്തലുകൾ നടത്തിയ നിങ്ങൾ ഇങ്ങനെ ഒരു ചർച്ചക്ക് തയ്യാറാവുകയില്ല എന്നും ഒരു വേള ഇത്തരം ചർച്ചകളെ നിങ്ങൾ ഭയപ്പെടുന്നു എന്നും ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഒന്നത്. ഇനി ഇതിന്റെ ഈ മാനുവലിൽ മാറ്റിത്തിരുത്തിയ വേറെയും ചില കാര്യങ്ങളുണ്ട്. ജിഫ്രി തങ്ങൾ പാപ്പാനെ മാറ്റിന്ന് മാത്രമല്ല, മെമ്പറായിട്ട് പോലും പരിഗണിക്കാതെയാണ് പുതിയ മാനുവൽ അവർ തയ്യാറാക്കിയിട്ടുള്ളത്. വലിയ ക്രൂരതയല്ലേ അവർ ചെയ്തത്, അക്രമമല്ലേ അവർ ചെയ്തത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകമാണ് SMF. ഈ SMFനെ ആ രീതിയിൽ തന്നെ നിലനിർത്തി കൊണ്ടുപോവുകയും ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഏതെങ്കിലും രാഷ്ട്രീയക്കാർക്ക് അവരുടെ താല്പര്യം നടത്താൻ വേണ്ടി സമസ്തയുടെ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യാൻ നടക്കുന്നത് എന്തിനാണ്? ഇവിടെ വേറെ മതസംഘടനകളുണ്ടല്ലോ, വേറെയും ഒരുപാട് മതസംഘടനകളുണ്ട്. ഇവരൊക്കെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന വഹാബി സംഘടനകളുണ്ട്. അവരുടെ ഏതെങ്കിലും കീഴ് ഘടകങ്ങളെയോ സ്ഥാപനങ്ങളെയോ അവരുടെ സംവിധാനങ്ങളെയോ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനത്തിന് വേണ്ടി, രാഷ്ട്രീയ കളികൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യാൻ മുന്നോട്ട് വരുന്നുണ്ടോ? എന്തിനാണ് ഈ സമസ്തയുടെ സംവിധാനങ്ങളിൽ നിങ്ങൾ അള്ളിപ്പിടിച്ചുകൂടി ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്? ഇത് ചോദിക്കുന്നതാണോ വലിയ തെറ്റ്? ഇതുപോലുള്ള അതിക്രമങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുന്നതാണോ വലിയ തെറ്റ്? എന്നിട്ട് അത് നിഷേധിച്ചുകൊണ്ട് കളവ് പറഞ്ഞുകൊണ്ട് മീഡിയകൾക്ക് മുന്നിൽ വരികയെ, ഇതെങ്ങനെ അംഗീകരിക്കാൻ കഴിയുക? ഇനി മാത്രമല്ല, വ്യക്തമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പഴയ മാനുവലിൽ 2021-ലെ മാനുവലിൽ മെമ്പർഷിപ്പ് നൽകേണ്ട ആളുകൾ ആരാണ് എന്നതിനെ കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. അതിൽ എഫും ജിയും ഇത് രണ്ടും പ്രധാന ഘടകങ്ങളാണ്. എഫ് ആയിട്ട് കൊടുത്തത് പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന 5 പണ്ഡിതർ വേണമെന്നാ. പുതിയ മാനുവലിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലെ പഞ്ചായത്ത് കമ്മിറ്റി നിർണയിച്ചു കൊടുക്കുന്ന 5 പണ്ഡിതർ ആയിക്കോട്ടെ, ഇരിക്കട്ടെ. എന്നിട്ട് നിലവിലുള്ള മാനുവലിലും ഈ പ്രയോഗമുണ്ടെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും പഞ്ചായത്ത് കമ്മിറ്റികൾ നിലവിൽ വന്നല്ലോ. എത്ര പഞ്ചായത്ത് കമ്മിറ്റികളിലാണ് ആ പഞ്ചായത്തിൽ ഉള്ള 5 പണ്ഡിതരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പഞ്ചായത്ത് SMFന്റെ കമ്മിറ്റി നിലവിൽ വന്നിട്ടുള്ളത്? ശ്രോതാക്കൾ ചിന്തിക്കട്ടെ. അങ്ങനെ ഇല്ല എങ്കിൽ അതാത് പഞ്ചായത്തുകൾ ആ പഞ്ചായത്ത് കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തിയ ആളുകളുമായി ബന്ധപ്പെടട്ടെ, അവർ ചോദ്യം ചെയ്യട്ടെ, അന്വേഷിക്കട്ടെ, ഇങ്ങനെ 5 പണ്ഡിതന്മാരെ നിങ്ങൾ തെരഞ്ഞെടുത്തിട്ടുണ്ടോ എന്ന്. അതിലെ ജി രണ്ടാമത്തെ ഭാഗം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകങ്ങളായ SYS, SKSSF, RJM, SKMMA, SCA, SKJQ, അതായത് സുന്നി യുവജന സംഘം, സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ, പിന്നെ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, അതേപോലെ സമസ്ത കേരള മാനേജ്മെന്റ് അസോസിയേഷൻ, അതേപോലെ ജംഇയ്യത്തുൽ ഖുതബ, ഈ പോഷക ഘടകങ്ങളുടെ പഞ്ചായത്ത് കമ്മിറ്റികൾ തെരഞ്ഞെടുത്തു തരുന്ന ഓരോ പ്രതിനിധികൾ, ഇവരാണ് SMFന്റെ പഞ്ചായത്ത് കൗൺസിലർമാർ. ഇവർക്കാണ് മെമ്പർഷിപ്പ് നൽകേണ്ടത്. ഈ 5 സംഘടനകളുടെയും പ്രതിനിധികളായിട്ടുള്ള ആളുകൾ പുതിയ പഞ്ചായത്ത് കമ്മിറ്റി നിലവിൽ വരുമ്പോൾ ആ കൗൺസിലർമാരായിട്ട് അവർക്ക് മെമ്പർഷിപ്പ് കൊടുത്തിരിക്കണം. ഇത് പഴയ മാനുവലിലുള്ളതാണ്. പഴയ എന്ന് പറഞ്ഞാൽ ഇതിന് തൊട്ട് ഇവർ മാറ്റി തിരുത്തുന്നതിന് മുമ്പുള്ളതിൽ അർത്ഥം, അല്ലാതെ 960-ലുള്ള കാര്യമാണെന്നല്ല ഈ പറയണത്. ഇവർ മാറ്റി തിരുത്തുന്നതിന് മുമ്പുള്ള കാര്യം. ഇവർ മാറ്റി തിരുത്തിയ പുതിയ മാനുവലിൽ, ഇവർ എഴുതി ചേർത്ത പുതിയ മാനുവലിൽ ഈ സംഭവമേ ഇല്ല. അതിന് പകരമായിട്ട് അവരെന്താ എഴുതി ചേർത്തിട്ടുള്ളതെന്ന് ഞാൻ വായിച്ചുതരാം. നിലവിൽ പ്രവർത്തിച്ചു വരുന്ന കമ്മ്യൂണിറ്റി സെന്ററുകളുടെ ചെയർമാനും ജനറൽ കൺവീനറും. എന്താണ് ആ സംഭവം? എന്താ ഈ കമ്മ്യൂണിറ്റി സെന്റർ? എന്ത് കമ്മ്യൂണിറ്റി സെന്റർ? സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകമായ SMFന്റെ കൗൺസിലർമാരായിട്ട് നിലവിൽ പ്രവർത്തിച്ചു വരുന്ന കമ്മ്യൂണിറ്റി സെന്ററുകളുടെ ചെയർമാനും ജനറൽ കൺവീനറും. ഇത് എവിടെ എഴുതി ചേർത്തിട്ടുള്ളതെന്ന് അറിയോ? SKSSFന്റെയും SYSന്റെയും SKJMMന്റെയും SKJQവിന്റെയും ഒക്കെ, അതായത് സമസ്തയുടെ പോഷക ഘടകങ്ങളായ 5 സംഘടനകളുടെ പ്രാതിനിധ്യമുള്ള ഓരോ മെമ്പർമാർ ഓരോ സംഘടനയിൽ നിന്നും SMFന്റെ പഞ്ചായത്ത് കൗൺസിലർമാരാവണം എന്ന നിർദ്ദേശം നിർദ്ദേശിക്കപ്പെട്ട സ്ഥലത്ത് നിന്ന് അത് അടർത്തി മാറ്റിയിട്ട് അവിടെ ഇവരെഴുതി ചേർത്തതാണെന്ത്? കമ്മ്യൂണിറ്റി സെന്ററുകളുടെ പിന്നെ ചെയർമാനും ട്രഷററും ജനറൽ കൺവീനറും, ചെയർമാനും ജനറൽ കൺവീനറും.
ഇത് കളിയല്ലേ? ഇത് ആരെയാണ് ഇവർ അവിടെ തിരികെ കയറ്റാൻ ശ്രമിച്ചിട്ടുള്ളത്? ഇതുപോലെ നിരവധി അബദ്ധങ്ങൾ, നിരവധി പിന്നെ എഴുതി ചേർക്കലുകൾ, നിരവധി കളങ്ക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് പുതിയ മാനുവൽ ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതാണ് സർക്കുലറായിട്ട് എല്ലാ പഞ്ചായത്തിലേക്കും എല്ലാ ഘടകങ്ങളിലേക്കും എത്തിച്ചു കൊടുത്തിട്ടുള്ളത്. ഇവരിപ്പോ ഉണ്ടാക്കിയ മാനുവൽ അനുസരിച്ചാണ് പുതിയ കമ്മിറ്റികൾ നിലവിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട സംഘടനകളുടെ പ്രധാന ഭാരവാഹികളായിട്ടുള്ള ആളുകളൊന്നും പുതിയ SMFന്റെ കൗൺസിലർമാരല്ല. ഇത് ആർക്ക് വേണ്ടി പണിയെടുത്തതാണ്? സമസ്തയെ സ്നേഹിക്കാനാണോ? സമസ്തയെ സേവിക്കാനാണോ? അതല്ല ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് വിടുവേല ചെയ്യാനാണോ എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പൊതുസമൂഹത്തോട് പറയണം. ഇത് പറയുമ്പോൾ നമ്മൾ പറയുന്ന ആളുകൾ കുറ്റക്കാരാകുക. സമസ്തക്ക് ഹിദ്മത്ത് ചെയ്യാനാണ് എന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തി ആളുകളുടെ ഇടയിൽ അംഗീകാരം വാങ്ങുക. എന്നിട്ട് സമസ്തയുടെ ഇതുപോലുള്ള ഓരോ ഘടകങ്ങളും അവനവൻ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി, രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി വിൽപ്പന ചരക്കാക്കി മാറ്റിവെക്കുക. ഇതിനെതിരെ ഒരാളും ശബ്ദിക്കാൻ പാടില്ല, പ്രതികരിക്കാൻ പാടില്ല. ഇപ്പൊ നമുക്കറിയാം, ഇതേ മലപ്പുറം ജില്ലാ സമസ്തയുടെ മലപ്പുറം ജില്ലാ മുശാവറയുടെ കീഴിൽ നടക്കുന്ന സ്ഥാപനമാണ് വളാഞ്ചേരി മർക്കസ്. വളാഞ്ചേരി മർക്കസിൽ സമസ്ത പുറത്താക്കിയ, സമസ്ത നടപടിയെടുത്ത CICക്കാര് അവരുടെ വാഫി സംവിധാനം ഇന്ന് സമസ്തയുടെ ജില്ലാ കമ്മിറ്റിയുടെ സ്ഥാപനത്തിൽ നടത്തുകയാണ്. ആരാ ഇതിനെതിരെ ശബ്ദിക്കാനുള്ളത്? എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? ഈ SMFന്റെ ഇതുപോലുള്ള കളികൾ നടത്താൻ ആരൊക്കെയാണോ കൂട്ടുനിന്നത്, ആ സംഘം തന്നെയാണ് ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ നടക്കുന്ന ആ സ്ഥാപനം ഇന്ന് സമസ്ത നടപടിയെടുത്ത വിഭാഗത്തിന് അവർക്ക് പലയാതി പിന്നെ ന്യായവാദങ്ങളും ഉന്നയിച്ചുകൊണ്ട് അവിടെ തുടരാൻ ഇവർ തന്നെയാണ് അവർക്ക് പ്രൊമോഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പൊതുസമൂഹം മനസ്സിലാക്കണം, തിരിച്ചറിയണം. അടുത്ത സമീപഭാവിയിൽ ഇത്തരം ആളുകളുടെ കയ്യിൽ നിന്ന് ഈ പ്രസ്ഥാനത്തെ നമ്മൾ രക്ഷിച്ചേ പറ്റൂ. ഇവരിൽ നിന്ന് ഈ പ്രസ്ഥാനത്തെ സംരക്ഷിച്ചേ പറ്റൂ. നമ്മുടെ പൂർവികരായ ആളുകളുടെ വഴിയിൽ, പാരമ്പര്യ വഴിയിൽ ഈ പ്രസ്ഥാനത്തെ നിലനിർത്തണമെങ്കിൽ ഇതുപോലുള്ള സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കമ്മീഷൻ പറ്റിക്കൊണ്ടും സമസ്തയുടെ പല സംവിധാനങ്ങളുടെയും പേരിൽ കമ്മീഷൻ പറ്റിയും ഇടപാട് നടത്തിയും സാമ്പത്തിക അഴിമതി നടത്തിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ഈ പ്രസ്ഥാനത്തെ സംരക്ഷിച്ച് അതിന്റെ പാരമ്പര്യ വഴിയിൽ ഉറപ്പിച്ചു നിർത്താൻ നമ്മൾ പണിയെടുത്തേ പറ്റൂ. ഇത് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. പടച്ച റബ്ബിനോട് സമാധാനം പറയേണ്ടി വരും. പിന്നെ അപ്പൊ അതുകൊണ്ട് തന്നെ ഷാഫി ഹാജി അങ്ങനെ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ ആ നിഷേധം പച്ചക്കളവാണ്. അദ്ദേഹം കളവ് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഉൾപ്പെടുന്ന സംഘം ചെയ്ത ഈ കുൽസിത പ്രവർത്തനങ്ങൾ വെളിച്ചത്താകുമെന്ന് കണ്ടപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ അദ്ദേഹം ഉരുണ്ടുമറിയുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അല്ല എങ്കിൽ അദ്ദേഹം അടക്കമുള്ള ഈ കളി കളിച്ച മുഴുവൻ ആളുകളെയും നമ്മൾ പരസ്യമായി നിഷേധിക്കാൻ വെല്ലുവിളിക്കുകയാണ്. SMFൽ ഒരു പരീക്ഷണം നടത്തുക.
അത് ഇനി SYSലേക്കും സമസ്തയുടെ മറ്റു പോഷക ഘടകങ്ങളിലേക്കൊക്കെ വ്യാപിപ്പിക്കാനുള്ള ശ്രമമാണ്. ഒരിക്കലും നമ്മളതിന് കൂട്ടു നിൽക്കാൻ പാടില്ല, അത് അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. ഇതിന് നേതൃത്വവും പ്രവർത്തകരും ഒരുപോലെ ജാഗ്രത കാണിച്ച് ഇടപെടൽ നടത്തണം. എങ്കിൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുകയുള്ളൂ എന്നാണ് നമുക്ക് പറയാനുള്ളത്.